ഞാൻ ഒരു ഈ പശു ചത്തു മോരിലെ പുളിയും പോയി എന്ന് മലയാളത്തിലൊരു ചൊല്ലുണ്ട്. പശു ചാകുകയും മോരിലെ പുളി പോകാതെ കിടക്കുകയും ചെയ്യുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അതിലൊന്നാണ് മാധവിക്കുട്ടി എന്ന കവിയും നോവലിസ്റ്റും സാഹിത്യകാരിയും ഒക്കെ.
റൈറ്റ്,
KERALA ത്തെ പിടിച്ചു കുലുക്കിയതായിരുന്നു അവരുടെ മതം മാറ്റം. അവർ നമ്മളുടെ വാജ്പേയി സർക്കാർ ആറ്റം ബോംബ് പൊക്രാനിൽ പരീക്ഷിച്ചപ്പോൾ പായസം വിളമ്പി വലിയ സന്തോഷമൊക്കെ പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്ത് RSSുമായിട്ട് കുറേയധികം അടുത്തു ഒക്കെ കഴിഞ്ഞു.
യെസ്, ഞാൻ ഓർക്കുന്നുണ്ട്.
ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് അശനിപാതം പോലെ അവരുടെ മതം മാറ്റം. ആ മതം മാറ്റത്തിൻ്റെ പിന്നിലെ പല കഥകളിൽ ഒന്ന് അത് അഹമ്മദ് മാഷാണ് പുറത്തു കൊണ്ടുവന്നത്. അതൊന്ന് ഓർത്തെടുക്കാമോ? കുറച്ച് പഴയ സംഭവമാണ്, എന്നാലും മറന്നു കാണില്ല എന്നാണ് എൻ്റെ വിചാരം.
അതെ സാർ, ഞാൻ മാധവിക്കുട്ടിയായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്നു. ഞാൻ കുറച്ച് കാലം ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട് കൊച്ചിയിൽ. അപ്പം അന്ന് അവരുടെ ഫ്ലാറ്റിൽ പോവുകയും സ്ഥിരമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. മാത്രമല്ല ഏറെക്കുറെ അന്ന് വരെ അവൈലബിളായ അവരുടെ ബുക്സൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. ഒരു തരം ഒരു വല്ലാത്ത ഒരു ആരാധന എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു അന്നും ഇന്നുമുണ്ട്. അതിനിടയിലാണ് ഈ മതം മാറ്റം. അതൊരു വലിയ കെട്ടുകാഴ്ച പോലെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. അങ്ങനെ ആ സമയത്ത് ഞാൻ ഇവിടുന്ന് പുറത്തുപോയി. വിദേശത്ത് ഇന്ത്യൻ എംബസി സ്കൂളിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് ഒരു പുസ്തകം വന്നത്. ഒരു കനേഡിയൻ എഴുത്തുകാരിയുടെ, മെറിലി വെസ്റ്റ്ബോർഡ് എന്നാണ് അവരുടെ പേര്. The love queen of Malabar എന്നായിരുന്നു ആ പുസ്തകം. ആ പുസ്തകം ഒരു പരസ്യവും വരുന്നതിന് മുമ്പാണ് എനിക്ക് ഒരു വ്യാഴാഴ്ച വെറുതെ ജരീർ ബുക്ക് സ്റ്റോറിൽ റിയാദിൽ റീസെൻ്റ് അറൈവലായിട്ട് വന്ന് കണ്ടത്. ഞാനത് എടുത്തു നോക്കുമ്പോൾ മാധവിക്കുട്ടിയുടെ ദുരന്ത കഥയാണ് എന്ന് പറയുന്നുണ്ട്. എടുത്തുകൊണ്ടുപോയി അന്ന് പുലരോളം ഇരുന്ന് വായിച്ചപ്പോഴാണ് ഞാൻ ആകെ തകർന്നു ഞെട്ടിപ്പോയത്. കാരണം ഇത് ഞാൻ അറിയാത്തൊരു സ്റ്റോറിയാണ്, വല്ലാത്തൊരു ലോകമാണ്. അവരോടൊപ്പം അവസാനത്തെ ഒരു 10 കൊല്ലം ഒരുമിച്ച് യാത്ര ചെയ്യുകയും ആരാധന കൊണ്ട് വന്ന് ഒരു സേവികയെ പോലെ പരിചാരികയെ പോലെ കൂടെ നടക്കുകയും ചെയ്ത ഒരാളാണ് അവർ. ദേശങ്ങൾ ഈ വൻകരകളൊക്കെ കടന്നു വന്നൊരു ആത്മബന്ധമായിരുന്നു അത്. ആ പുസ്തകം ഞെട്ടിക്കുന്ന ഒരു അനുഭവമായിരുന്നു അത്. അവരുടെ ജീവിതത്തിൽ ഈ മതപരിവർത്തനവും അതിൻ്റെ തൊട്ട് മുമ്പും അതിന് ശേഷമുള്ള ജീവിതം മുഴുവനും വിസ്തരിച്ചിരിക്കുകയാണ്. ആത്മകഥ പോലെ സത്യസന്ധമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് അതിൽ പറയുന്നുണ്ട്, ഇത് ഞാൻ സമ്പൂർണ്ണമായിട്ടും മാധവിക്കുട്ടിക്ക് വായിച്ചു കൊടുത്തു. അവരാകെ ഒരു സജഷനെ പറഞ്ഞുള്ളൂ. ഇതിനകത്തെ ഒരു വില്ലൻ ക്യാരക്ടർ മുസ്ലിം ലീഗിൻ്റെ നേതാവ് സമദാനിയാണ്. ആ പേര് ഒന്ന് മാറ്റിക്കോ, ഞാനൊരു നിമിഷമെങ്കിലും ആത്മാവിൽ ഇഷ്ടപ്പെട്ട ഒരാളെ ഞാൻ മരിച്ചിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് കാണാൻ എനിക്ക് വയ്യ എന്ന് പറഞ്ഞിട്ടാണ് ആ പേര് സാദിഖലിയാക്കി മാറ്റിയത്. ഞാൻ ആ പുസ്തകം വായിച്ച് വല്ലാതായി എന്ന് വെച്ചാൽ ഒരു സാഹിത്യ വിദ്യാർത്ഥി എന്നുള്ളതൊക്കെ വല്ലാതെ അലിഞ്ഞു പോയൊരു കാലമാണത്. എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ ഒരുപാട് പേരെ വിളിച്ച് ചോദിച്ചു എന്താ ചെയ്യുക, ആരും കണ്ടിട്ടില്ല അന്ന് പുസ്തകങ്ങൾ. അങ്ങനെ വളരെ വലിയ വായനക്കാരെ പുതിയ പുസ്തകങ്ങൾ തിരഞ്ഞു പിടിച്ച് വായിക്കുന്ന വൈക്കം മുരളി അങ്ങനെയുള്ള ആളുകളൊക്കെ വായിച്ചിട്ടുള്ളൂ ആ സമയത്താണ്. അങ്ങനെ ഇരിക്കുമ്പോൾ എന്ത് ചെയ്യാൻ, പലരോടും സംസാരിച്ചു, ആർക്കും. ഞാൻ ഉടനെ നാട്ടിലേക്ക് വരികയും ചെയ്തു. വന്നിട്ട് ഇവിടുത്തെ കുറേ ബുദ്ധിജീവികളെ കണ്ടു. അന്ന് ഞങ്ങളൊക്കെ ലെഫ്റ്റ് പൊളിറ്റിക്സിൽ വളരെ ആക്റ്റീവാണ്. അന്ന് ഞാൻ പുകാസയുടെ സ്റ്റേറ്റ് കമ്മിറ്റിയിലുണ്ട്. ആ സമയത്താണ് ഒരുപാട് പേരെ സാംസ്കാരിക രംഗത്തുള്ളവരെ കണ്ടു, രാഷ്ട്രീയക്കാരെ കണ്ടു, CPM-ൻ്റെ ബുദ്ധിജീവികളെ കണ്ടു. ഈ വിഷയം ആരെങ്കിലും ഒന്ന് മിണ്ടണ്ടേ, പറയണ്ടേ, ടേക്കപ്പ് ചെയ്യണ്ടേ, അറ്റ്ലീസ്റ്റ് ഒരു പത്രസമ്മേളനം നടത്തുകയോ ഒരു വലിയ ചർച്ച സംഘടിപ്പിക്കുകയോ ഒക്കെ ചെയ്യണ്ടേ. ആരും പല കാരണങ്ങളാൽ പലരും ഇങ്ങനെ പുറംതിരിഞ്ഞു നിന്നു.
അല്ല, ഇതൊരു പേഴ്സണൽ വിഷയമല്ലേ മനുഷ്യ. ഇപ്പോൾ അവർക്കൊരു അഫെയർ സമദാനിയുമായിട്ട് ഉണ്ടായിരുന്നെങ്കിൽ അത് പുകാസയുടെ വിഷയമാകുന്നത് എങ്ങനെയാണ്? അതൊരു പേഴ്സണൽ അഫെയറാണ്.
അങ്ങനെയല്ല സാർ, അവരൊരു പേഴ്സൺ അല്ലല്ലോ സാർ, മാധവിക്കുട്ടിയല്ലേ. നമുക്കിപ്പോൾ ഒരു വ്യക്തിയായിട്ട് കാണാൻ പറ്റുമോ OV Vijayan അല്ലെങ്കിൽ MT Vasudevan Nair?
ആയിക്കോട്ടെ, MT Vasudevan Nair ഭാര്യയെ ഉപേക്ഷിച്ചിട്ട് മകളെ ഡാൻസ് പഠിപ്പിക്കാൻ വന്ന ടീച്ചറെ കല്യാണം കഴിച്ചതാണ്.
തീർച്ചയായിട്ടും
എന്ത് ചെയ്തു MT Vasudevan Nair? ആരെങ്കിലും വിചാരണ ചെയ്തോ?
ഇല്ല. പക്ഷേ ഇതിനകത്ത് അതല്ല സാർ, അത്
സംഭവിച്ചു സംഭവിച്ചു. അതിനുശേഷം ഈ പ്രമീള നായർ അവരുടെ ദുഃഖങ്ങൾ ഒരുപാട് അവരെഴുതി, അതും മലയാള നാട്ടിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു. അത് അവരുടെ ഒരു പ്രൈവറ്റ് ദുഃഖം മാത്രമല്ല, പ്രൊഫസർ M Krishnan Nair അവരെ പരിഹസിക്കുകയും കൂടെ ചെയ്തു. നിങ്ങളിങ്ങനെ ഈ കരഞ്ഞുകൊണ്ട് നടക്കരുതിന് വിലയില്ല, നിങ്ങൾ ഈ കരച്ചിലിന്. നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് സംഭവിച്ച ഒരു ദുരന്തമാണത്. അത് ഇങ്ങനെ നാട്ടുകാരെ മുഴുവനും വരുന്നവരെയും പോകുന്നവരെയും കരഞ്ഞു കാണിക്കരുത്, അത് ഒരു സഹതാപവും കിട്ടില്ല, നിങ്ങളുടെ വില പോകും എന്നൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണൻ നായർ രൂക്ഷമായിട്ട് അവരെ വിമർശിക്കുകയും ചെയ്തു. ആ പാവം മരിക്കാൻ കാലത്ത് എൻ്റെ ഓർമ്മയിൽ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ മറ്റുമാണ് ക്യാൻസറായിരുന്നു അവർക്ക്, പ്രമീളയ്ക്ക്. അവർ ഒരാളെ അയച്ചിട്ട് MT Vasudevan Nair എന്ന് മാതൃഭൂമിയിലുണ്ട്, MTയെ എനിക്കൊന്ന് കാണണം മരിക്കുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞു. MT പോയില്ല.
ഓ
ഏതെങ്കിലും പുകാസ ചർച്ച ചെയ്തോ?
തീർച്ചയായിട്ടും ഇതിന്
ഒന്നുമില്ല. ഇത്തരം കാര്യങ്ങൾ പുകാസയല്ല, പൊതുവെ ആൾക്കാർ കാണുന്നത് അവരുടെ വ്യക്തി ജീവിതത്തിൽ അവർ ചെയ്യുന്ന കാര്യങ്ങളായിട്ടാണ്. അതിനെ അവരുടെ സാഹിത്യവുമായിട്ട് കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ല. അത് വെച്ച് അവരെ വിമർശിക്കുന്നത് ശരിയല്ല. പൊതുവേ സാഹിത്യകാരന്മാർ, കവികൾ, സാഹിത്യകാരികളും ഒക്കെ ഇതുപോലത്തെ ചില പേഴ്സണാലിറ്റി ട്രെയ്റ്റ്സ് ഒക്കെ ഉള്ളവരായിരിക്കും. എല്ലാവരും ഇങ്ങനെ ജി ശങ്കരക്കുറുപ്പിനെ പോലെയോ MP അപ്പനെ പോലെയോ. ഞാൻ മഹാകവി MP അപ്പൻ ഉണ്ടായിരുന്നല്ലോ പഴയ, അദ്ദേഹം അധ്യാപകനായിരുന്നു. അദ്ദേഹത്തെപ്പറ്റി ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അദ്ദേഹം പിള്ളേരുടെ ചെവിക്ക് പിടിക്കും, ചെവിക്ക് പിടിച്ച് ഇതായി, എന്നിട്ട് പോയി കൈ കഴുകിയിട്ട് വരും.
അത്രയ്ക്കൊരു എന്താ ശുദ്ധി, വെള്ള ജുബ, വെള്ളമുണ്ട്, എന്തെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ ഉടനെ കൈകൾ, ഇങ്ങനെയൊക്കെയുള്ളു. പക്ഷേ അങ്ങനെ ഒരു MP അപ്പനോ അല്ലെങ്കിൽ ഒരു ജി ശങ്കരക്കുറുപ്പോ ഒക്കെ ഉണ്ടാവുള്ളൂ. ഉള്ളൂർ എസ് പരമേശ്വരയ്യരൊക്കെ നിഷ്ഠയും ചിട്ടയും ചര്യയും ഒക്കെ ആയിട്ട് വ്യക്തി ജീവിതത്തിലും സാഹിത്യ ജീവിതത്തിലും ഒരുപോലെ ധാർമ്മിക നിലവാരം പുലർത്തുന്നവരുണ്ട്. അങ്ങനെയുള്ളവരുടെ എണ്ണം വളരെ കുറവാണ്. അതെല്ലാവരിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ലല്ലോ എന്നുള്ളതാണ് എൻ്റെ പോയിന്റ്.
തീർച്ചയായിട്ടും. പക്ഷേ ഇത് ഒരു രണ്ട് വ്യക്തികൾക്ക് തമ്മിലുള്ള ഒരു അഫെയറിൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ അങ്ങനെ ജീവിതത്തിൽ വ്യക്തിപരമായി വൈയക്തികമായൊരു ദുരന്തം മാത്രമല്ല ഇതിനകത്ത്. സോഷ്യൽ ഇഷ്യൂ ഉണ്ട്, വലിയ തോതിലുള്ള ഒരു ഇൻ്റർനാഷണൽ ഇഷ്യൂ ഉണ്ട്. ഈ പുസ്തകം പുറത്ത് പറഞ്ഞത് മാധവിക്കുട്ടിയുടെ മതം മാറ്റം ഒരു ട്രാപ്പായിരുന്നു. ട്രാപ്പായിരുന്നു എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു കെണിയായിരുന്നു അത്. അവരെ മിസ്യൂസ് ചെയ്യാൻ വേണ്ടി മാത്രം ഉദ്ദേശിച്ചിട്ടുള്ള ഒരു നീക്കമായിരുന്നു. അവർ പ്രണയം പ്രതീക്ഷിക്കുകയും അവർക്ക് അതുമാത്രം കിട്ടാതിരിക്കുകയും ജീവിതത്തിൽ ഒരിക്കലും കിട്ടിയിട്ടില്ല എന്നാണ് അവർ ആ പുസ്തകത്തിലും പറയുന്നത്. അങ്ങനെയാണ് സമദാനിയുടെ പ്രശ്നം. അത് മാത്രമല്ല, അവിടെ അവസാനിച്ചില്ല. സമദാനി അവരെ മിസ്യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ്, അവർ പൊട്ടിത്തെറിക്കുമ്പോഴാണ് വിവാഹ വാഗ്ദാനം നടത്തുന്നത്. വിവാഹ വാഗ്ദാനം നേരത്തെ നടത്തി പറ്റിച്ചല്ല. വിവാഹ വാഗ്ദാനം മുന്നോട്ട് വെക്കുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, നിനക്ക് രണ്ട് ഭാര്യമാർ ആൾറെഡി ഉണ്ടല്ലോ, നീ എന്ത് ചെയ്യും? അപ്പോൾ പറഞ്ഞ് എനിക്ക് ഡൽഹിയിൽ ഭാര്യയില്ല, അവിടെ കൊണ്ടുപോകാം. അപ്പോൾ എങ്ങനെ ഇസ്ലാമിൻ്റെ നേതാവായ നീ എന്നെ എങ്ങനെ കല്യാണം കഴിക്കും? അതിന് അങ്ങേക്ക് മതം മാറാമല്ലോ എന്ന് പറയുന്നു. ആവാമല്ലോ എന്ന് പറഞ്ഞ് അവർ ഏറ്റെടുക്കുകയാണ്. പക്ഷേ ആ നിമിഷം മുതലാണ് പിന്നെ ചതി തുടങ്ങുന്നത്. പിന്നെ അദ്ദേഹം ഫോൺ എടുക്കുന്നില്ല. ഇവർ ആ വാക്കുമായിട്ട് മുന്നോട്ട് പോയി. മതം മാറുന്നു, സൗത്ത് പാർക്കിൽ ഡിന്നർ ബുക്ക് ചെയ്യുന്നു, മുന്നോട്ട് പോകുന്നു. പിന്നെ സംഭവിക്കുന്നത് അതൊരു വലിയ ചതിയായിരുന്നു തിരിച്ചറിയുക മാത്രമല്ല, അതൊരു വലിയ ആഗോള വ്യാപാരം കൂടിയായിരുന്നു എന്ന് ഈ പുസ്തകം തെളിയിക്കുന്നുണ്ട്. മാധവിക്കുട്ടിക്ക് തന്നെ കിട്ടിയ വിശ്വാസയോഗ്യമായ തെളിവ് വെച്ചിട്ടാണ് $1 മില്യൺ ഒരു ഗഡുവിൻ്റെ കാര്യമാണ്, ബാക്കിയുള്ള അതിൻ്റെ അപ്പുറം ഇപ്പുറമുള്ളതൊന്നും ആ പുസ്തകത്തിലില്ല, ഇല്ലാത്തത് നമുക്ക് പറയാനും വയ്യ. അപ്പോൾ $1 മില്യൺ അറേബ്യൻ ജാലിയാത്തിൽ നിന്ന്, ഇതിനൊക്കെ അറേബ്യ മാത്രമല്ല ഇസ്ലാമിക രാജ്യങ്ങൾ, സമ്പന്ന ഇസ്ലാമിക രാജ്യങ്ങൾക്കൊക്കെ അവരുടെ ബൈത്തുൽ മാൽ അല്ലെങ്കിൽ അവരുടെ പൊതു ഖജനാവിൽ നിന്ന് ഫണ്ടുണ്ട്, ബജറ്റ് അലൊക്കേഷൻ ഉണ്ട്. എന്താ വെച്ചാൽ സക്കാത്താണത്. സക്കാത്ത് കൊടുക്കാവുന്ന 6-7 വിഭാഗങ്ങളുണ്ട്. ദരിദ്രന്മാരുണ്ട്, മിസ്കീനുണ്ട്, ഫക്കീറും ഒക്കെ ഉണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട വിഭാഗമാണ് ഇസ്ലാമിലേക്ക് നാളെ കടന്നു വരാനിടയുള്ളവർ. അവർക്ക് വേണ്ടി നീക്കി വെക്കുന്ന ഫണ്ടാണ്. അതുകൊണ്ട് അവരുടെ ഫണ്ട് ലീഗലാണ്, അവരൊരു ഒളിച്ചു വെക്കുന്നില്ല. ആ കൂട്ടത്തിൽ ഇത് അതിനുവേണ്ടി ഫണ്ട് കിട്ടുന്ന ഒരുപാട് പേരുണ്ട് KERALA ത്തിൽ. ഈ കൂട്ടത്തിൽ പ്രശസ്തരായ ആരെങ്കിലും ലോകത്തിന് ഇങ്ങനെ ഒരാൾ ഇസ്ലാമിലേക്ക് വന്നിരിക്കുന്നു എന്ന് കേട്ടാൽ മറ്റ് രാജ്യങ്ങളിലെ മതപരിവർത്തനത്തെ ഒക്കെ സ്വാധീനിക്കാവുന്ന, ഇസ്ലാമിക പ്രബോധനത്തിന് വലിയ ഊർജമേകുന്ന അനുഭവങ്ങളുണ്ടെങ്കിൽ ആ വിവരം എത്തിച്ചാൽ അതിന് വലിയ റിവാർഡ് കിട്ടും. അങ്ങനെ വന്നു എന്ന് വിശ്വസിക്കുന്നൊരു എമൗണ്ടാണിത്. എമൗണ്ട് എന്ന് വെച്ചാൽ അതും ആവാം, അതിൽ കൂടുതലും ആവാം. ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴാണ് രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഇദ്ദേഹം വെറും വ്യക്തി, ഒന്ന് മാധവിക്കുട്ടി വെറും വ്യക്തിയല്ല, സമദാനി അത്രയും വ്യക്തിയല്ല. അദ്ദേഹം പാർലമെൻറ്റ് അംഗമാണ് അന്ന് രാജ്യസഭയാണ്, പിന്നീട് അദ്ദേഹം ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിച്ചത്. അപ്പോൾ അതും എൻ്റെ നാട്ടിലാണ്, മുസ്ലിം ലീഗിൻ്റെ നേതാവാണ്, വലിയ മതപ്രഭാഷകനാണ്, പ്രണയത്തെക്കുറിച്ചും ഇക്ബാലിൻ്റെ കവിതകളെക്കുറിച്ചൊക്കെ വാചാലമായി സംസാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇദ്ദേഹം ഇത് ചെയ്തു എന്ന് പറയുന്നത് ആളുകൾ, ഞാൻ പിന്നീട് പലരോടും സംസാരിച്ച് നോക്കുമ്പോൾ പലർക്കും അറിയാം, അറിഞ്ഞിട്ട് മൂടി വെച്ചതാണ്. അതിനിടയിലാണ് ലീലാ മേനോൻ ഈ നമ്മുടെ അന്ന് കൈരളി TV-യിൽ ഒറ്റ തവണ ഒരു ഇൻ്റർവ്യൂ ജോൺ ബ്രിട്ടാസുമായിട്ടാണ്, അത് എയർ ചെയ്തു. പിന്നെ ഏത് വഴിക്ക് പോയി എന്ന് കണ്ടില്ല. അവിടെ ചോദിച്ചാൽ പോലും അതിൻ്റെ ഫയലില്ല. അതിഭീകരാണ് ലീലാ മേനോനെ. ലീലാ മേനോൻ തന്നെ പിന്നെ അത് പലരോടും സംസാരിക്കുകയും പറയുകയൊക്കെ ചെയ്തു. പിൽക്കാലത്ത് പലരും പറഞ്ഞു കേട്ടോ. സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞു, ഞങ്ങളൊരു പരിപാടിക്ക് ക്ഷണിക്കാൻ ചെന്നപ്പോൾ എന്നോടിത് പറഞ്ഞിട്ടുണ്ട്, ഈശ്വര, എൻ്റെ കയ്യിലൊരു ക്യാമറ ഇല്ലാതെ പോയതിൽ ഞാൻ സങ്കടപ്പെട്ട നിമിഷം അതുപോലെ അത്യപൂർവമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ പറഞ്ഞ് ഇത് പിന്നെ പലരും പറഞ്ഞു. ഞാനിത് പറയാൻ നോക്കുമ്പോൾ നിവൃത്തിയില്ല.
മാഷെ, ഇതാണോ പ്ലെയിനായിട്ട് ചോദിച്ചാൽ പ്രണയം നടിച്ച് മതം മാറ്റം നടത്തുന്ന അഥവാ ലവ് ജിഹാദ് എന്ന് പറയുന്ന പ്രക്രിയ ഇതാണോ?
അതിനെ നമുക്ക് അങ്ങനെ വേണം വിളിക്കാൻ. പ്രണയത്തിൽ യഥാർത്ഥത്തിൽ സാറിനറിയാലോ, പ്രണയത്തിൽ മതത്തിനെന്നല്ല, ഭൂമിയിലെ പ്രണയമെന്ന വികാരത്തിനല്ലാതെ മറ്റൊരു ശക്തിക്കും പ്രണയത്തിൽ യാതൊരു റോളുമില്ല.
ഒന്നുമില്ല,
കുടുംബത്തിനില്ല, അച്ഛനില്ല, അമ്മയ്ക്കില്ല, മതത്തിനില്ല, സമ്പത്തിനില്ല, ജാതിക്കില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
അവിടെ മതം കൊണ്ടുവരികയാണ് ആണെങ്കിൽ, യഥാർത്ഥ പ്രണയമാണെങ്കിൽ.
അത് യഥാർത്ഥ പ്രണയമാണെങ്കിൽ.
ഇവിടെ സംഭവിക്കുന്നത് മതം മാറ്റാൻ ഉദ്ദേശിച്ചുകൊണ്ട് അത് പ്രണയത്തോട് കാണിക്കുന്ന മഹാപാതകമാണ്. പ്രണയം എന്ന് പറയുന്ന വിശുദ്ധമായ വികാരത്തോട് കാണിക്കുന്ന മഹാപാതകം.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പ്രണയത്തോട് കാണിക്കുന്ന മഹാപരാധം, ഇത് ഇത്ര വലിയ പവിത്രമായ വികാരമാണെങ്കിൽ എത്ര തവണ മാധവിക്കുട്ടി ഇത് വയലേറ്റ് ചെയ്തിട്ടുണ്ട് അവരുടെ ജീവിതത്തിൽ?
ഇല്ല സാർ, ഇല്ല, ഇല്ല.
ഇല്ല, അവരാരെയും പ്രണയിച്ചിട്ടില്ല.
എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവരെ മറിച്ചാണ്, അവർ പ്രണയിച്ചിട്ടേ ഉള്ളൂ. അവരുടെ ആത്മാവിൻ്റെ ദാഹം തീർക്കാനാണ് അവരന്വേഷിച്ചുകൊണ്ടേയിരുന്നത്. പക്ഷേ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് അവരുടെ മുമ്പിൽ വന്നുപെട്ട എല്ലാ പുരുഷന്മാർക്കും ശരീരത്തിൻ്റെ ദുർബലമായ വികാരങ്ങൾ മാത്രമേ കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അത് അവർ എഴുതിയിട്ടുമുണ്ട്, പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് മാധവിക്കുട്ടിയെക്കുറിച്ചുള്ള എൻ്റെ കൺസെപ്റ്റ്, ഒരിക്കലും തേടി നടന്ന പ്രണയം ലഭിക്കാതെ പോയ, ഒരു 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 ദാഹം തീരാത്ത ആത്മാവാണ് അവർ. അങ്ങനെയാണ് അവരെ കാണേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്. അവരെ
ഇത് ഒരു കാൽപ്പനികമായ ലോകത്തെ ചില സംജ്ഞകളല്ലേ പക്ഷേ ഈ ദാഹം തീരാത്ത ആത്മാവ്. ഞാൻ പറയട്ടെ, ഈ ശരീരത്തിൻ്റെ ആവശ്യത്തിനായിട്ട് വിവിധ പുരുഷന്മാരെ എൻ്റർടൈൻ ചെയ്യുക, അത് മുഴുവൻ ഞാൻ എൻ്റെ പ്രണയാന്വേഷണമായിരുന്നു. അയാളെ ഒരു 10 മാസം കൊണ്ടു നടന്നു. പക്ഷേ ഞാൻ വിചാരിച്ച പ്രണയം അയാൾ ഇന്ന് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ എയെ കളഞ്ഞിട്ട് ബിയുടെ പിന്നാലെ കൂടി. ഇത് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ, പച്ചയ്ക്ക് പറഞ്ഞാൽ വ്യഭിചാരത്തിന് ഒരു മറ്റൊരു ഡയമെൻഷൻ കൊടുത്ത് ഭംഗിയായിട്ട് അവതരിപ്പിക്കുക. ഞാനിത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, പമ്മൻ ഒരു നോവൽ എഴുതി, ഭ്രാന്ത്.
ഭ്രാന്ത്, മാധവിക്കുട്ടിയെക്കുറിച്ച് ഞാൻ കണ്ടു വായിച്ചിട്ടുണ്ട്.
മലയാള നാട്ടിലാണത് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. അത് മാധവിക്കുട്ടി പറ്റിയാണ് എന്ന് എനിക്കറിയാമല്ലായിരുന്നു. അതിനകത്തില്ലാത്ത അശ്ലീലമൊന്നുമില്ല. പ്രസിദ്ധീകരിക്കാൻ കൊള്ളാവുന്ന രീതിയിൽ മനോഹരമായ അശ്ലീലം എഴുതുന്ന ആളായിരുന്നു പമ്മൻ.
ഇതതുമല്ല,
പോർണോഗ്രഫിയിലേക്ക് പോകാതെ, അന്ന് ഞാനും ചെറുപ്പക്കാരനായിരുന്നു എന്ന് ഓർക്കണം. അപ്പോൾ ഓരോ ആഴ്ചയും മലയാള നാട് വാങ്ങും. അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ഇതിൻ്റെ സീക്വൻസ് പോയി കഴിഞ്ഞ് ഇത് മാധവിക്കുട്ടിയെ പറ്റിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് വേറൊരു സംഭവം കൊണ്ടാണ്. ഈ നോവൽ സീരിയലൈസ് ചെയ്യുമ്പോൾ മാധവിക്കുട്ടി SK നായരുടെ വീട്ടിൽ പോകുന്നു. SK Nair വീട്ടിലില്ല. SK നായരുടെ ഭാര്യ ഇറങ്ങി വരുന്നു. മാധവിക്കുട്ടി ആവശ്യപ്പെടുന്നു, ഈ സാധനം നിർത്താൻ നിങ്ങളുടെ ഭർത്താവിനോട് പറയണം. ഞാനതിലൊന്നും ഇടപെടാറില്ല എന്ന് ആ സ്ത്രീ. ഞാൻ ആരാണെന്നറിയാമോ, ഞാൻ മാധവിക്കുട്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് മുടിയൊക്കെ അഴിച്ചിട്ട് ഇവർ മുറ്റത്ത് നിന്ന് കുറച്ച് മണ്ണെടുത്തിട്ട് ഇങ്ങനെ പ്രാഗി, ഒരു കാലത്ത് നിനക്ക് ഗുണം പിടിക്കില്ലെന്ന് പറഞ്ഞ് ഏതോ ഒരു ദേവിയുടെ പേരൊക്കെ പറഞ്ഞു. SK നായരുടെ ഭാര്യ പറഞ്ഞു, നീ പറഞ്ഞ ദേവിയുണ്ടല്ലോ, ആ ദേവിയെ തന്നെയാണ് ഞാനും ഉപാസിക്കുന്നത്. ആ ദേവി എന്നെ ഒരു ചുക്കും ചെയ്യാൻ പോണില്ല, ഇറങ്ങിപ്പൊടി എന്ന് പറഞ്ഞിട്ട് ഇറക്കി വിട്ടു. പക്ഷേ ഭ്രാന്ത് സീരിയലൈസ് ചെയ്തുകൊണ്ടിരുന്നു. ഭ്രാന്തിൽ പമ്മൻ കൊണ്ടുവരുന്ന നരേറ്റീവ്, ഇത് ഈ ഒരു നിംഫോമാനിയാക് എന്ന് പറയില്ല, അതിനൊരു മലയാളം വാക്കിന് എനിക്ക് അറിഞ്ഞുകൂടാ.
പുസ്തകമായി
നിംഫോമാനിയാക്കായ ഒരു സ്ത്രീ, അമിത ലൈംഗിക ആഗ്രഹമുള്ള ഒരു സ്ത്രീ, പല പുരുഷന്മാരെ പ്രതീക്ഷണന്തി അടക്കം, ഇതൊക്കെ ഇപ്പോൾ മാധവിക്കുട്ടി എഴുതുകയും പിന്നെ അത് എൻ്റെ ആത്മകഥയല്ല, അത് ഭാവനയാണെന്നൊക്കെ ന്യായീകരിക്കുകയും ഇങ്ങനെയൊക്കെ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ആന്തോളനത്തിൽപ്പെട്ട ആളാണ്.
ത്വരയാണ്.
ഈ സാധനമാണ് പമ്മൻ പച്ചയ്ക്ക് എഴുതിക്കൊണ്ടിരുന്നത്. ഇത് ഇത്രയ്ക്കൊക്കെ ഉള്ളൂ, ഇത് കവിഞ്ഞുള്ള ഡയമെൻഷൻ ഇതിന് കൊടുക്കുന്നത് ഇത് മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് സാഹിത്യകാരിയാണ്, അവർക്ക് മനോഹരമായ ഭാഷയിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയെ ന്യായീകരിക്കാൻ പറ്റും. ഇതൊരു സാധാരണ സ്ത്രീയാണ് ചെയ്തതെങ്കിൽ അവരെ നമ്മൾ വിളിക്കുന്ന പേര് വേറെ ആയിരിക്കും. ഇതാണ് പമ്മൻ കൊടുത്തത്.
ചെറിയൊരു പ്രശ്നം എന്താണെന്നറിയോ സാർ?
സാറിനെ പോലൊരു മനുഷ്യന്, എന്നെപ്പോലൊരാൾക്ക് ഒരിക്കലും പമ്മൻ എന്ന എഴുത്തുകാരനെ 3 ജന്മം ജനിച്ചാൽ മാധവിക്കുട്ടിയുടെ ഒരു വരിയുടെ ആഴം മനസ്സിലാവില്ല. Believe me, വലിയ വ്യത്യാസമുണ്ട്.
May be true, true.
അതുകൊണ്ട് സാധാരണക്കാരായ മനുഷ്യർ അല്ലെങ്കിൽ പ്രണയം എന്ന മട്ടിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രണയാനുഭവങ്ങളെ, പ്രണയമെന്ന് നമ്മൾ വിളിക്കുന്ന ഈ കാണുന്ന പേക്കൂത്തുകളെ മാധവിക്കുട്ടിയുടെ മനസ്സിനോട് വെച്ച് മാധവിക്കുട്ടി പറഞ്ഞത്, മാധവിക്കുട്ടി പലപ്പോഴും പെരുമാറിയത്, മാധവിക്കുട്ടിക്ക് ഈ ലോകത്തെ ഒരു ഭൗതിക ശക്തിയും അവരുടെ മുമ്പിലൊരു തടസ്സമോ പ്രലോഭനമോ ആയി നിന്നിട്ടില്ല എന്നുള്ളതാണ് അവരുടെ പ്രശ്നം. മാധവിക്കുട്ടിയുടെ ഓരോ വരി സമ്പൂർണ്ണമായി വായിച്ചു നോക്കി അവരെഴുതിയതിനും അപ്പുറത്താണ് അതിൻ്റെ അർത്ഥം, ആഴം. പമ്മനെ പോലെ ഒരാൾ മാധവിക്കുട്ടിയെ കുറിച്ച് എഴുതി വെച്ചത് അന്ന് മാധവിക്കുട്ടിയെ വലിയ തോതിൽ ആക്രമിക്കുന്നതിനും വലിയ മാർക്കറ്റുണ്ട് സാർ.
അതുണ്ടായിരുന്നു, ശരിയാണ്.
അതുകൊണ്ട് മാധവിക്കുട്ടിയുടെ പ്രണയത്തെ ഞാനൊരു കാരണവശാലും, എനിക്ക് പ്രണയത്തിൻ്റെ ഏറ്റവും മാധവിക്കുട്ടിയുടെ അടുത്ത് ചെന്ന് അവരുടെ ഒരു കാര്യം ആലോചിച്ച് നോക്കൂ. അവരുടെ കുറേ പ്രണയാനുഭവങ്ങൾ അവർ തന്നെ എഴുതിയിട്ടുണ്ട്. പ്രണയാനുഭവങ്ങൾ എന്ന് അവർ പറഞ്ഞത് നമ്മൾ വായിക്കുന്നത് അവരോടൊപ്പം കിടപ്പറ പങ്കിടേണ്ടി വന്ന ആർക്കൊക്കെ വേണ്ടിയിട്ട്, മാധവദാസിൻ്റെ ജോലി പ്രൊമോഷന് വേണ്ടിയിട്ട് മേലുദ്യോഗസ്ഥൻ്റെ കൂടെ കിടക്കാൻ മാധവദാസ് കൂട്ടിക്കൊടുക്കുമ്പോൾ അല്ലെ കൊണ്ടുപോയി ആക്കുമ്പോൾ മാധവദാസ് എന്ന വലിയ മനുഷ്യൻ്റെ ആവശ്യമാണ് അവരുടെ മുമ്പിലുള്ളത്. മാധവദാസിൻ്റെ കൂട്ടുകാരൻ സ്വന്തം കിടപ്പറയിൽ കയറി വന്നിട്ട് അദ്ദേഹം ഭർത്താവില്ലാത്ത ദിവസം അവരെ ഉപദ്രവിക്കുമ്പോൾ, ഇപ്പോൾ ഞാനൊന്ന് ബഹളം വെച്ചാൽ ഈ മനുഷ്യൻ്റെ ജീവിതം നാളെ എന്താവും എന്ന് ആലോചിക്കുന്ന ഒരു മനസ്സുണ്ട്. ആ മനസ്സ് പമ്മന് മനസ്സിലായിക്കോണമെന്നില്ല, പ്രണയത്തെക്കുറിച്ച് അങ്ങനെ കാണുന്നവർക്ക് മനസ്സിലാവില്ല. ഇപ്പം ഇതിനകത്തെ പ്രശ്നം അതൊന്നുമല്ല സാർ. ഒന്ന്, മാധവിക്കുട്ടിയുടെ പ്രണയത്തെ ഇങ്ങനെ കണ്ടവർ പിൽക്കാലത്ത് അവരുടെ മുഴുവൻ ആയുധങ്ങളും പുറത്തെടുത്തത് ഈ ഇടക്കാലത്തുള്ള പീരീഡിലാണ്. ഇവർ ഇസ്ലാമിലേക്ക് പോയപ്പോൾ അവരതേ ചെയ്യുള്ളൂ, കാരണം അവർ അങ്ങനെ ഒരുമ്പെട്ട പെണ്ണാണ് എന്ന മട്ടിൽ പ്രചരിപ്പിക്കുന്ന എത്ര പൊറുക്കാത്ത പമ്പ. സത്യത്തിൽ ആ മനുഷ്യൻ്റെ ആ മനുഷ്യ സ്ത്രീയുടെ ആത്മാവ്, മനസ്സ്, അവരുടെ എഴുത്ത്, അതിൻ്റെ ആഴം അത് മനസ്സിലാക്കാത്തതിൻ്റെ കുഴപ്പമാണ് ഒന്ന്. ഈ രണ്ടാമത്തെ ഘട്ടത്തിലാണ് ഈ പുസ്തകം വരുന്നത്. ഈ പുസ്തകം അവർ വലിയ ജീവിതത്തിൽ അകപ്പെട്ട ഏറ്റവും വലിയ കെണിയെക്കുറിച്ച് പറയുകയാണ്. പ്രണയം ഏത് കാലത്തും ഭർത്താവിൻ്റെ മരണത്തോടു കൂടി അവരൊരു തരം ഭ്രാന്തമായ അവസ്ഥയിൽ, പഴയ അവസ്ഥയിൽ, ഇപ്പോൾ ഈ പറയുന്ന കുടുംബത്തെയൊക്കെ തകർക്കുന്ന മട്ടിൽ ഈ നോവലിങ്ങനെ സീരിയലൈസ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുമ്പോൾ അവരാരെയും അവർ നിലവിട്ട് പെരുമാറിയതുപോലെ തന്നെയാണ് അവസാന കാലത്തും ഉണ്ടായിരുന്നത് ഈ ഭർത്താവിൻ്റെ മരണശേഷം. ആ സമയത്ത് അവർക്ക് വന്നുപെട്ട ഏറ്റവും വലിയ ട്രാപ്പാണ്. ആ ട്രാപ്പിനെ
എനിക്കിത് വിശ്വസിക്കാനൊരു പ്രയാസം. ഞാനൊരു തവണയേ മാധവിക്കുട്ടിയെ കണ്ടിട്ടുള്ളൂ. അത് എറണാകുളത്ത് RSSൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ വെച്ചിട്ടാണ്.
ഞാനെന്തോ കാരണവശാൽ അവിടെ കയറി ചെല്ലുന്നു.
മതം മാറിയതിന് ശേഷമാണോ?
അല്ലല്ല, അതിന് മുമ്പാണ്.
മുമ്പാണ്.
അതിന് മുമ്പ് ഞാനെന്തോ കാരണവശാൽ കയറി ചെല്ലുമ്പോൾ ഫ്രണ്ട് റൂമിൽ കുറച്ച് കസേരകൾ ഇട്ടിട്ടുണ്ട് വട്ടത്തിൽ. അതിലൊരു കസേരയിൽ ഒറ്റയ്ക്കിരിക്കുന്നു മാധവിക്കുട്ടി. ആരുമില്ല, ഒറ്റയ്ക്കിരിക്കുകയാണ്. അപ്പോൾ ആരോ സ്വീകരിച്ചവരെ ഇരുത്തിയിട്ടുണ്ട്. അവരെന്തിനാ ഇവിടെ വന്നു എന്ന് എനിക്കറിയില്ല. ഞാനപ്പോൾ ഒന്ന് പരിങ്ങി, ഒന്ന് അവരോടൊപ്പം ഞാൻ ഇരിക്കാൻ യോഗ്യനാണോ എന്ന് എനിക്കൊരു പേടി, അവരെങ്ങനെ പ്രതികരിക്കും എന്നൊരു പേടി. അതുകൊണ്ട് നിന്നുകൊണ്ട് തന്നെ ഞാൻ നമസ്കാരം പറഞ്ഞു. അവരൊന്ന് ചിരിച്ചു. ഞാൻ പറഞ്ഞു, എന്താണോ ഇവിടെ? അല്ല, ഇവിടെ ഒന്ന് കാണാൻ വന്നതാണ്. അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ഒന്ന് കാണിക്കാൻ ഒരാൾ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്, അയാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് ഞാൻ. ഞാൻ പറഞ്ഞു, സന്തോഷം, ഞാൻ എല്ലാ കൃതികളൊന്നും വായിച്ചിട്ടില്ല, ചിലതൊക്കെ വായിക്കും, ചിലതൊക്കെ മനസ്സിലാവാറുള്ളൂ. ഒന്നും പ്രതികരിച്ചില്ല, ഒന്ന് ചിരിച്ചു. കുലീനയായ ഒരു സ്ത്രീ.
തീർച്ചയായിട്ടും അതാണ് ആ കുലീനതയാണ്.
കുലീനം എന്നല്ലാതെ വേറൊരു വാക്കതിനുപയോഗിക്കാനില്ല.
അതാണ് അവർക്ക് ചേരുന്ന ഒരു ഏറ്റവും ആപ്റ്റായി ചേരുന്ന ഒരേ ഒരു മലയാള വാക്കാണത്.
അസാമാന്യമായ തേജസ്സുള്ള മുഖം, മൂക്കുത്തി, പൊട്ട്, ഇതൊക്കെയായിട്ട് ഐശ്വര്യത്തിൻ്റെ പ്രതിരൂപം.
അതെ, എല്ലാം. അപ്പം അവരിൽ നിന്ന്, അതെ, അവരിൽ നിന്ന് സമദാനിയും തേടിച്ചെന്നത് അദ്ദേഹത്തിൻ്റെ സങ്കല്പത്തിലുള്ളൊരു പ്രണയമാണ്. ആ പ്രായത്തിലും അവർ അപാരമായ പ്രൗഢി ഉണ്ടായിരുന്നൊരു സ്ത്രീയാണ്. ആ ശരീരത്തിൻ്റെ പ്രൗഢിയിലാണ് ഇദ്ദേഹവും ചെന്ന് വീണത്. മാധവിക്കുട്ടി അപ്പോഴും തേടിക്കൊണ്ടിരുന്നത് മറ്റ് എന്തൊക്കെയോ ആണ്. അതെന്താണ് എന്ന് എനിക്ക് ഇപ്പോൾ ഒരു ഈ പെർഫെക്റ്റായിട്ട് സമ്പൂർണമായ ഒരു കാൽപ്പനിക ഭാവം എന്നൊക്കെ പറയുന്നത് അത് സങ്കല്പിക്കാൻ പോലും മാധവിക്കുട്ടിയെ പോലെ നമുക്ക് പറ്റില്ല.
അല്ല, അത് വ്യക്തിനിഷ്ഠവും കൂടെയാണ്.
വ്യക്തിനിഷ്ഠമാണ്. അതാ ഞാൻ പറയുന്നൊരു കാര്യം ഇതിൽ.
എൻ്റെ മനസ്സിൽ എന്താണ് എനിക്ക് വേണ്ടത് എന്ന് മാഷിന് ഊഹിക്കാൻ മാത്രമേ പറ്റുള്ളൂ.
യെസ്,
അതിൻ്റെ ഇൻറ്റൻസിറ്റി എനിക്കേ അറിയാവുള്ളൂ.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ
മാഷ് ഓരോന്ന് കൊണ്ടുവന്ന് തരുമ്പോഴും ഏയ് ഇതല്ല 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 എന്ന് പറയല്ലാതെ എനിക്കും ഇന്നതാണ് വേണ്ടത് എന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ.
യെസ്, അത് കാൽപ്പനികമായ മനസ്സിൻ്റെ ഒരു വല്ലാത്ത അവസ്ഥയാണ്.
അതാണ് ആ ഒരു മാനസികാവസ്ഥ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.